ചങ്ങാതിമാരെ, സുഖമല്ല എല്ലാവർക്കും? ഷമീം കൽപ്പേനിയാണേ. നമ്മുടെ ലക്ഷദ്വീപ് യാത്രയുടെ രണ്ടാമത്തെ ദിവസം രാവിലെ 10 മണിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ വരുന്നത് സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്ക്യൂബ ഡൈവിങ് നമ്മുടെ പാക്കേജിൽ പെട്ടതല്ല. ഒരാൾക്ക് 3500 ചാർജ് വരുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. സ്ക്യൂബ ഡൈവിങ്ങിന്റെ കടലിന്റെ അടിയിലുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ അവർ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എടുത്തു തരും. അതിന് പ്രത്യേകിച്ച് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. സ്ക്യൂബ ഡൈവിങ് ഒരാൾക്ക് 20 മിനിറ്റാണ് കടലിന്റെ അടിയിൽ കിട്ടുക. ഓക്കെ, രണ്ടാമത്തെ ദിവസം രാവിലെ നമ്മൾ സ്ക്യൂബ ഡൈവിങ്ങിനാണ് വരുന്നത്. നമ്മുടെ പാക്കേജ് വരുന്നത് 3 രാത്രി 4 പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിന്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടിയാണ് നമ്മുടെ പാക്കേജ് ആരംഭിക്കുക. നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമ്മുടെ പാക്കേജ് തീരും. 3 രാത്രിയാണ് നമ്മൾ ലക്ഷദ്വീപിൽ ഉണ്ടാവുക. പിന്നെ ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇന്ന് പോയി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് PCC വേണ്ട. ഓക്കെ, PCC ആണ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരേണ്ടത്. അതുപോലെ തന്നെ ലക്ഷദ്വീപ് യാത്രയുടെ മൂന്നാമത്തെ ദിവസം വൈകുന്നേരം 5 മണിക്ക് നമ്മൾ വരുന്നത് കയാക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കയാക്കിങ്ങിന് ഒരാൾക്ക് 300 റുപ്യാണ് ചാർജ് വരുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾ കായലിലും കടലിലും കയാക്കിങ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ തിരമാലകളെ ഇതുപോലെ തിരമാലകളെ കീറി മുറിച്ച് കടലിലുള്ള കയാക്കിങ് അതൊരു മനോഹര സംഭവമായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപ്ലൈ ചെയ്യും. ഒരു 15 ദിവസം വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടും. പിന്നെ നമ്മുടെ ലക്ഷദ്വീപ് യാത്രയുടെ മൂന്നാമത്തെ ദിവസം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വരുന്നത് സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്നോർക്കലിംഗ് നമ്മുടെ പാക്കേജിൽ പെട്ടതാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ലക്ഷദ്വീപ് യാത്രയുടെ രണ്ടാമത്തെ ദിവസം വൈകുന്നേരം 5 മണിക്ക് നമ്മൾ പോകുന്നത് ആൾതാമസമില്ലാത്ത കൽപ്പിട്ടി ദ്വീപിലേക്കാണ്. അഗത്തി ദ്വീപിൽ നിന്നും ദേ ഈ കാണുന്ന തോണിയിൽ കണ്ട നമ്മുടെ ഗസ്റ്റുകളൊക്കെ പോകുന്നത്, ഈ കാണുന്ന തോണിയിൽ 20 മിനിറ്റ് യാത്ര ചെയ്താൽ നിങ്ങൾക്ക് ആൾതാമസമില്ലാത്ത കൽപ്പിട്ടി ദ്വീപിലെത്താം. അവിടെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് എൻജോയ് ചെയ്ത് തിരിച്ച് അഗത്തി ദ്വീപിലേക്ക് തന്നെ തിരിച്ചു വരും. ഓക്കെ, പിന്നെ ലക്ഷദ്വീപ് യാത്രയിൽ കപ്പൽ യാത്ര നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് മാസത്തിലാണ് കപ്പൽ യാത്ര നടത്താൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ 2 മാസം മുമ്പ് PCC ഏൽപ്പിക്കണം.
പിന്നെ കപ്പൽ യാത്ര നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ യാത്രയ്ക്ക് വേണ്ടി നിങ്ങളൊരു 10 ദിവസം മാറ്റി വെക്കണം. 3 ദിവസമാണ് നമ്മുടെ പാക്കേജ് വരിക. 3 ദിവസം കഴിഞ്ഞാൽ എന്നാണോ നിങ്ങൾക്ക് ഷിപ്പിൽ റിട്ടേൺ ടിക്കറ്റ് കിട്ടുന്നത് അതുവരെ നിങ്ങൾ സ്വന്തം ചെലവിലാണ് ഇവിടെ ലക്ഷദ്വീപിൽ നിൽക്കേണ്ടി വരിക. അതിന് പറ്റുന്ന ആളുകൾ മാത്രം കപ്പൽ യാത്ര തിരഞ്ഞെടുത്താൽ മതി. തിരക്കുള്ള ആളുകൾ അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടുന്നത് വരെ കാത്തിരിക്കാൻ പറ്റാത്ത ക്ഷമയില്ലാത്ത ആളുകൾ ദയവ് ചെയ്ത് കപ്പൽ യാത്ര തിരഞ്ഞെടുക്കരുത്. നിങ്ങൾക്ക് നല്ലത് രണ്ട് ഭാഗത്തേക്കും ഫ്ലൈറ്റ് എടുത്താൽ മതി. രണ്ട് ഭാഗത്തേക്കും ഫ്ലൈറ്റ് എടുത്താൽ മനസമാധാനത്തോടെ വന്ന്. പിന്നെ എൻ്റെ പേജൊന്ന് ഫോളോ ചെയ്തോളൂ, മറക്കല്ലേ.